മലേഷ്യയിലെ ഇതുപോലെ പാലങ്ങൾ കാണുമ്പോൾ ഞാൻ ഇടയ്ക്ക് ഓർക്കുന്നൊരു കാര്യമുണ്ട്. നമ്മുടെ സിനിമയിൽ ആഷിഖിയിൽ ഒരുത്തൻ ചാടിയൊരു സീനുണ്ട്, അതുപോലെ വേറൊരു കാര്യം.
അപ്പോൾ സിനിമയിൽ ആൾ ചാടിയപ്പോഴത്തേക്ക് എല്ലാവർക്കും ഒരുപാട് സങ്കടമായി എന്ന് പറഞ്ഞ് ഒരുപാട് ഫീൽ ചെയ്യുന്നത്, പ്രത്യേകിച്ച് നിരാശാകാമന്മാർക്കൊക്കെ. പക്ഷേ it's just a real life, real life അല്ല. റിയൽ ലൈഫിൽ ഇതുപോലെ നടന്നൊരു സംഭവം. ഇൻഡോ മലേഷ്യൻ പ്രൊജക്റ്റ്, അതായത് പാർട്ടി ബേൽ എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പിൻ്റെ ലീ സി ബി എന്ന് പറഞ്ഞിട്ടൊരു കോൺട്രാക്ടർ നാട്ടിൽ വന്ന് റോഡ് ടാർ ചെയ്ത് ആ റോഡ് ഇപ്പോഴും പോയിട്ടില്ലെന്ന് പറഞ്ഞ ഇടയ്ക്കൊക്കെ ന്യൂസ് കാണാറുണ്ട്. പതിനാറ് വർഷം മുമ്പ്, രണ്ടായിരത്തി പതിനാറല്ല പതിനെട്ട്, രണ്ടായിരത്തി ആറിൽ നടന്ന സംഭവം. രണ്ടായിരത്തി ആറിൽ പുള്ളിക്ക് റോഡ് പണിയൊക്കെ നടത്തി പതിമൂന്ന് കോടിയുടെ ബില്ല് പാസ്സാകാതെ ഗവൺമെൻറ് ഹോൾഡ് ചെയ്തു എന്ന് പറഞ്ഞ് അത് ലാൻഡ് അക്വിസിഷൻ കറക്റ്റായിട്ട് നടക്കാത്തതുകൊണ്ട് പുള്ളിയുടെ പ്രോജക്റ്റ് ലേറ്റായി. ആ കാരണം പറഞ്ഞ് പണിത പതിമൂന്ന് കോടിയുടെ ബില്ല് പാസ്സാക്കിയില്ല. അങ്ങനെ ആൾ ഒരുപാട് പ്രശ്നങ്ങൾ വന്ന് ആളവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് ദേ മലേഷ്യയിലേക്ക് കയറി വന്ന് മലേഷ്യയിൽ എന്താ പറയുന്നത്, ഒരു ദിവസം ഡയറക്ടറെ കണ്ടു, അടുത്ത ദിവസം വൈഫിനോട് പറഞ്ഞു ജോഗിങ്ങിന് പോകണമെന്ന് പറഞ്ഞു. ഇതുപോലെയൊക്കെ തന്നെ എനിക്ക് തോന്നി. പറഞ്ഞിട്ട് പോയിട്ട് പാലത്തെ നിന്നെടുത്ത് ചാടി, കഴുത്തെ കെട്ടിയിട്ടിട്ട് ചാടി, കഴുത്തെ തൂ പാലത്തെ തൂങ്ങിക്കിടക്കുമായിരുന്നാണ് പറഞ്ഞത്. അപ്പം ശരിക്കും നമുക്ക് എന്താ പറയുക, ഒരു ആളുടെ ഈ സിനിമയിലൊക്കെ കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നും. പക്ഷേ റിയൽ ലൈഫിൽ ഇങ്ങനെ നടന്നു. എന്നിട്ട് രണ്ടായിരത്തി ആറിൽ ഇത് സംഭവം നടന്നിട്ട് അന്ന് ഗവൺമെൻറ്റിനെ, കേരള ഗവൺമെൻറ്റിനെ തന്നെ സ്യൂ ചെയ്യും എന്നൊക്കെ പറഞ്ഞ് ഇവരൊക്കെ പറഞ്ഞു. പക്ഷേ അത് നടന്നില്ല, അങ്ങനെ പോയി. അപ്പോൾ ആ റോഡ് ഇപ്പോഴും പോയിട്ടില്ല, പക്ഷേ ആൾ പോയി. ഈ സിനിമ കണ്ടിട്ട് ഈ പാലം കണ്ടപ്പം, ഈ പാലമല്ല ശരിക്കും നടന്ന സംഭവം, പക്ഷേ എങ്കിലും ഒന്ന് ഓർത്തു പോയി.